ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇന്ന് രാവിലത്തെ എൻ്റെ വിശേഷങ്ങളെല്ലാം പറയാം. രാവിലെ തൊട്ട് ഇപ്പം വരെയുള്ള ഞാൻ എന്നത്തെയും പോലെ വീട്ടിലെ ജോലികളെല്ലാം തീർത്ത് ആകപ്പാടെ അങ്ങ് വയ്യ. കാരണം നമുക്ക് നമ്മുടെ ബോഡിക്ക് എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥത ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രഷറൊക്കെ കൂടുമ്പോൾ നമുക്ക് ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസി വരും. അങ്ങനെ എനിക്കിന്ന് BP ഒക്കെ ചെക്ക് ചെയ്തപ്പോൾ ശകലം കൂടുതലാണ്. നല്ല ബോഡി വെയിറ്റ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയിക്കൊണ്ടിരുന്നതാണ്. ഒരു ശകലം കൂടി. താണ്ട അപ്പോഴത്തേന് 2-3 പൊരിച്ച മീനൊക്കെ 2-3 ദിവസം കൊണ്ട് കഴിക്കുന്നു. ഇതെല്ലാം കൂടെ ആയപ്പോഴത്തേന് BP അങ്ങ് കൂടി, ഭയങ്കര തലവേദനയും. പിന്നെ അത് മാത്രമല്ല, ഈ ഛർദ്ദിക്കാൻ വരുന്ന ടെൻഡൻസി കണ്ടാൽ എല്ലാവരും സൂക്ഷിച്ചോണം, BP കൂടുന്നതിൻ്റെ ലക്ഷണമാണ്. അങ്ങനെ ഞാൻ ഇന്ന് പോയി ചെക്ക് ചെയ്തപ്പം കുറച്ച് കൂടുതലാണ്. അങ്ങനെ നല്ല വെള്ളമൊക്കെ തോനെയും കുടിച്ച്, വെള്ളം കുടിക്കുമ്പം കുറയുമെന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പം ഞാൻ വീട്ടിൽ വന്ന് മുരിങ്ങയിലയിട്ട് തിളപ്പിച്ച വെള്ളം, നല്ല ഒരു മഞ്ഞ കളറിലുള്ള വെള്ളം കുറച്ചങ്ങ് കുടിക്കാൻ പോയി. ഞാൻ തിളപ്പിച്ച് വെച്ച് എന്നിട്ടാണ് വീഡിയോ എടുത്തിട്ട് ബാക്കി വെള്ളം കുടിക്കാമെന്ന് വിചാരിച്ചത്. കൂട്ടുകാരെ, നമ്മളെ ബോഡി നമ്മളെപ്പോഴും നല്ല സൂക്ഷിച്ച് കൊണ്ടുപോകണം. എന്നാലേ നമുക്ക് ആരോഗ്യത്തോടെ ഇരുന്നെങ്കിലേ വീഡിയോ ഇടാനും വീട്ടിലെ ജോലിയും ഓഫീസിലെ ജോലിയെല്ലാം ചെയ്യാനും നമുക്കുള്ള ആരോഗ്യനില വീണ്ടെടുത്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നെങ്കിലേ പറ്റൂ. അങ്ങനെ ഇന്ന് ജോലിയെല്ലാം വലിയ കുഴപ്പമില്ലാതെ പോയി. വൈകുന്നേരത്ത് ഇന്ന് ഒരു മീറ്റിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ആ മീറ്റിംഗ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മീറ്റിങ്ങാണ്. ഈ സഹകരണ എക്സ്പോ എന്ന് പറയും. സഹകരണ എക്സ്പോ 2025 ഈ പ്രാവശ്യം, എല്ലാ പ്രാവശ്യവും എറണാകുളത്തൊക്കെ വെച്ചാണ് നടത്തുന്നത്. ഈ പ്രാവശ്യം അത് തിരുവനന്തപുരത്ത് വെച്ചാണ് നടത്തുന്നത്. ഇതിൻ്റെ വിശേഷമെന്ന് പറഞ്ഞാൽ നമ്മുടെ എക്സിബിഷൻ നടക്കുന്ന പോലുള്ളൊരു സംഭവമാണ്. സഹകരണ ബാങ്കുകളിലെ പ്രോഡക്റ്റുകളും അവരുടെ ഈ മലമ്പ്രദേശങ്ങളിലുള്ളതും അല്ലാതുള്ള പല സംഘങ്ങളിലെയും പല തരത്തിലുള്ള വിഭവങ്ങളും തേനും അവരുണ്ടാക്കുന്ന സാധനങ്ങളും എല്ലാം എന്തോന്നൊക്കെ ഉണ്ടോ അത് മൊത്തം വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവരും. തുണിത്തരങ്ങളുണ്ട്, ഒരുപാട് പല വെറൈറ്റി കൃഷികളുണ്ട്. എല്ലാം നടത്തുന്ന എല്ലാ സംഘങ്ങളുടെയും പ്രോഡക്റ്റുകളെല്ലാം കൊണ്ടുവന്ന് വിൽപ്പന നടത്തും. മാത്രമല്ല നല്ല ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. ഇത്രയെങ്കിലും ഭയങ്കര വലിയ വിസ്താരത്തിലുള്ള ഫുഡ് കോർട്ടൊക്കെ ഉണ്ട്. ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം. എനിക്ക് അവിടുന്ന് ഇതെല്ലാം കറങ്ങി നടന്ന് കാണുന്നതിനാണ് ഞാൻ പോകുന്നത്. ഞാൻ അവിടുന്ന് ഫുഡൊന്നും കഴിക്കാറില്ല. എനിക്ക് അവിടുന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഭയങ്കര എരിയാണ്.
അത് കാരണമാണ് ഞാൻ കഴിക്കാത്തത്. പിന്നെ ഈ പൊരിപ്പ് അതെല്ലാം നമ്മുടെ ഈ അസുഖത്തിനൊന്നും ശരിയാവത്തില്ല. BP ഒക്കെ ചെക്ക് ചെയ്ത് സൂക്ഷിച്ച് പോയില്ലെങ്കിൽ പണി കിട്ടും. എഴുന്നേറ്റ് നടന്ന് ജോലി ചെയ്യുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ മഹാഭാഗ്യം. നമ്മൾ മടി പിടിച്ചിരുന്നിട്ടൊരു കാര്യമില്ല. നമ്മൾ നല്ല എനർജറ്റിക്കായിട്ട് നല്ല ഫോമിലിങ്ങനെ ഇരിക്കണമെങ്കിൽ നല്ല ഹെൽത്തൊക്കെ വേണം. അതുകൊണ്ട് ഈ പൊരിപ്പും എല്ലാം ഇഷ്ടമാണെങ്കിലും അതൊന്നും കഴിക്കത്തില്ല. അതുകൊണ്ട് ഇതെല്ലാം നടന്ന് കണ്ട് വീഡിയോ എല്ലാം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ എല്ലാം എടുത്തിട്ടായിരുന്നു. എല്ലാ കൂട്ടുകാരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. പുറത്തുനിന്ന് എവിടുന്നെങ്കിലും ആയിരിക്കും ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. കാരണം അവിടെ ഭയങ്കര തിരക്കുമാണ്. ഇതാ കാര്യം. അങ്ങനെ സ്ത്രീ ശക്തിക്കാരുടെ ഫുഡാണ് അത്. ചിലർക്കതെല്ലാം ഇഷ്ടപ്പെടും. ഭയങ്കര ഭയങ്കര ഫുഡ് കോർട്ടൊക്കെയാണ്. ഭയങ്കര സാധനങ്ങൾ, എല്ലാ സാധനങ്ങളും ഉണ്ട്. വെളിച്ചെണ്ണ, ഓരോ സംഘക്കാരും ഓരോ പ്രോഡക്റ്റുകളൊക്കെ അങ്ങ് ഉൽപ്പാദിപ്പിക്കും. അതെല്ലാം കൂടെ ഒരു കുടക്കീഴിൽ ഒരു മേൽക്കൂരയ്ക്കുള്ളിൽ ഇങ്ങനെ വന്ന് എല്ലാവർക്കും എന്തോ ഒരു സാധനങ്ങൾ വേണമെങ്കിലും വാങ്ങാം. കൈത്തറി തുണിത്തരങ്ങളും എന്ന് വേണ്ട എല്ലാം കാണും. അതെല്ലാം ഇപ്രാവശ്യം തിരുവനന്തപുരത്താണ്. മുഖ്യമന്ത്രിക്ക് അവിടുന്ന് അങ്ങോട്ട് കയറിയാൽ മതി. നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം അന്നാണ്, 21-ാം തീയതി. അങ്ങനെ നമുക്ക് ഇവിടുന്ന് അവിടം വരെ പോകണമെങ്കിൽ ഇത്തിരി പാടാണ്. 2-2.5 മണിക്കൂർ യാത്ര ചെയ്ത് ഇത്തിരി കഷ്ടപ്പാടാണ്. റോഡെല്ലാം ഇങ്ങനെ പൊളിച്ചൊക്കെ ഇട്ടിരിക്കുന്നത് കൊണ്ട് ഭയങ്കര ട്രാഫിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചൂടും എല്ലാം കൂടെ കൊണ്ട് എത്ര മിനിറ്റ് കൊണ്ടങ്ങ് ചെല്ലാൻ പറ്റുമെന്ന് പറയാൻ പറ്റത്തില്ല. അന്ന് ഭയങ്കര വിശേഷമാണ്. എന്നിട്ട് ഒരുപാട് കച്ചവടങ്ങൾ, അതാണ് ഇമ്പോർട്ടൻറ്റ്. കച്ചവടങ്ങളാണ് കൂടുതലും. അതിനകം എനിക്ക് ഇഷ്ടമുള്ള കാര്യമാണ് നിശാഗന്ധി ഓഡിറ്റോറിയമൊക്കെ കാണുന്നത്. ഞാൻ ഇപ്പം ഇന്നാൾ ഇപ്പം പല പ്രാവശ്യം കണ്ട്, കഴിഞ്ഞ ഉണ്ടായിരുന്നല്ലോ പരിപാടി, അന്ന് ഇതെല്ലാം കാണാൻ പോയായിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ സൂവിലൊക്കെ പോകുമ്പോഴും അവിടെയൊക്കെ കണ്ട് കണ്ടല്ലേ നമ്മൾ പോകുന്നത്. അതുകൊണ്ട് സ്ഥലം എല്ലാവർക്കും സുപരിചിതമാണ്. എല്ലാവരെയും സഹകരണ എക്സ്പോ 2025 കാണാനായിട്ട് ഇപ്പോഴേ പറയുകയാണ്. 21-ാം തീയതി തുടങ്ങും. ഏതാണ്ട് ഒരാഴ്ച കൂടുതലുണ്ട്. ഇതെല്ലാം പോയി കാണാം, സാധനങ്ങളെല്ലാം മേടിക്കാം. ഇവിടുന്ന് വേണേലും പോവാം. അതാത് സ്ഥലത്ത് നിന്നുള്ളവർക്ക് ഓരോരോ സൗകര്യാർത്ഥം പോയി വാങ്ങിക്കാം. അങ്ങനെ സഹകരണ എക്സ്പോ 2025 ഇന്നത്തെ വിഷയം. ആ സംഭവം എന്താണെന്ന് ഞാൻ എല്ലാം പറഞ്ഞല്ല. പിന്നെ എനിക്ക് വയ്യ, അത് കാരണം ഞാൻ ഇവിടെ ഇരിക്കുക. ഇനിയില്ല, വെള്ളം കുടിക്കണം. പ്രഷർ ഇനി കുറച്ച് നോർമലാക്കണം. ഇനി ഇത്തിരി പാടാ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് ഫുഡിനൊരു കൺട്രോളും ഇല്ലായിരുന്നു. പൊരിച്ചതും കരിച്ചതും ഒക്കെ അങ്ങ് അകത്താക്കി. 2 കിലോ വെയിറ്റും കൂടി. വെയിറ്റ് നമ്മൾ നോർമലാക്കി കൊണ്ടുപോയി കുറയ്ക്കണം. മാക്സിമം വെയിറ്റ് കുറയ്ക്കുകയാണെങ്കിൽ ഒരസുഖവും കാണത്തില്ല. നമ്മൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. പക്ഷേ ഇത് പറ്റത്തില്ല, നമ്മുടെ നാവിന് ഒരു നിയന്ത്രണമില്ല. നമുക്ക് ഭയങ്കര ടെംപ്റ്റേഷനാണ്. പക്ഷേ ചില ആളുകളെല്ലാം ഭയങ്കര കൺട്രോളാണ്, അവരെ സമ്മതിച്ചേ പറ്റൂ. എനിക്ക് ഈ കൺട്രോള് ചിലപ്പം പറ്റത്തില്ല. ചില സമയത്ത് എനിക്ക് ഭയങ്കര ടെംപ്റ്റേഷനാണ്, കഴിക്കണമെന്നൊക്കെ തോന്നും. അപ്പോഴും നമ്മളിരുന്ന് കഴിക്കും. അപ്പോഴും ഇച്ചിരി വണ്ണമൊക്കെ കൂടും. അന്നേരമാണ് ഇതെല്ലാം കൂടുന്നത്. എല്ലാം കുറഞ്ഞിരുന്നത്. ഇനി എന്തോ ഒരു പാടാന്നറിയാം, 2 കിലോ വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ ഇനി കഷ്ടപ്പെട്ടേ പറ്റൂ. വെയിറ്റ് കൂടിയാൽ പിന്നെ കുറയ്ക്കാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് നമ്മൾ നോർമലാക്കി നിലനിർത്തി പോകുന്നതാണ് നല്ലത്. ഇന്ന് മൊത്തം ബോഡി വെയ്റ്റിൻ്റെ കാര്യവും സഹകരണ എക്സ്പോയുടെ കാര്യവുമാണ് കൂട്ടുകാരെ. ഞാൻ ഒറ്റ ഉത്സവം പോലും കണ്ടില്ല. ഇപ്രാവശ്യമാണ് ഏറ്റവും കുറച്ച് കണ്ടത്. ഒരു പരിപാടി ഒന്നും കണ്ടില്ല. ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു. ഞാൻ ഫാൻ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ മുമ്പിലിരുന്ന് സംസാരിക്കുന്നതുകൊണ്ടാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരിയുടെ ചാനൽ വന്ന് എടുത്ത് നോക്കിയപ്പോൾ ഇന്നൊന്നും കണ്ടില്ല. അത് കാരണം ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. പിന്നെ എല്ലാവർക്കും എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷം. ഇന്ന് മഴ പെയ്തില്ല. ഒരാഴ്ച മഴ കാണുമെന്ന് പറയുന്ന കേട്ട്. എനിക്ക് കയ്യിലിങ്ങനെ ഫോൺ പിടിച്ചുകൊണ്ടിരിക്കുമ്പം ദേ ഇവിടെ എല്ലാം ഭയങ്കര വേദനയാണ്. അത് കാരണം ഞാൻ ഇപ്പം ഈ ഫോൺ ഇവിടോട്ട് താഴെ വെച്ച് ഒരു ബക്കറ്റിൻ്റെ പുറത്താണ് വെച്ചേക്കുന്നത്, പുതിയ ബക്കറ്റിൻ്റെ ഇങ്ങനെ ചാരി വെച്ചിരിക്കുക, അതിൻ്റെ പുറത്തോട്ടാണ് ഇരിക്കുന്നത്. ഇപ്പോൾ എന്ത് ഫ്രീ ആയിട്ട് ഞാൻ ഇരിക്കുന്നത്. അല്ലെങ്കിൽ എൻ്റെ ഈ കൈ കഴച്ചങ്ങ്, ഇതിനിച്ചിരി വെയിറ്റ് കൊണ്ട് ഈ ഫോണിന്, അത് കാരണം. പിന്നെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ചായയൊന്നും കുടിച്ചില്ല. കൊല പഴുത്തിരുന്നു, അതിൽ നിന്ന് 3-4 പഴം കഴിച്ചു. നാവിന് ഒരു നിയന്ത്രണം ഇല്ലാത്തത് കൊണ്ടാണ് ഈ വിഷയം. പഴം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, എന്നാലും കൊലയിലെ ആയതുകൊണ്ട് 2-3 എണ്ണം അങ്ങ് കഴിച്ചു. എല്ലാ കൂട്ടുകാരെയും പിന്നെ കാണാം. ടാറ്റ.